ഇന്ത്യയും ബംഗ്ലാദേശും തുർക്കിയും നല്ല വ്യാപാര ബന്ധം നിലനിർത്തിയ രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള ബന്ധം അത്രയ്ക്ക് സുഖകരമല്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന നിലപാടുകളാണ് ബംഗ്ലാദേശ് സ്വീകരിക്കുന്നതെങ്കിൽ പാകിസ്ഥാന് പിന്തുണ നൽകുന്നതാണ് തുർക്കിയുമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി നിലച്ചാൽ ഇന്ത്യയിൽ വില വർദ്ധിച്ചേക്കാവുന്ന ചില ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ അത് ഇതെല്ലാമാണ്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാന സാഹചര്യം നിലനിന്നിരുന്നു. ഇതിൽ പാകിസ്ഥാനെ പബ്ലിക്കായി സപ്പോർട്ട് ചെയ്ത ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇതേ തുടർന്ന് തുർക്കിക്കെതിരെ ഇന്ത്യയിൽ വലിയ ക്യാമ്പയിനുകളും രൂപപ്പെട്ടു. ബൈക്കോട്ട് തുർക്കി എന്ന ഹാഷ്ടാഗ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രെൻഡിംഗ് ആയി മാറിയിരുന്നു. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധം മോശമായാൽ ഇവിടെ നിത്യോപയോഗ വസ്തുക്കൾക്കുൾപ്പെടെ വില വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കണം. ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, വാൽനട്ട് ഉൾപ്പെടെയുള്ള സുഗന്ധദ്രവ്യങ്ങൾ അടക്കം ഇന്ത്യ തുർക്കിയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മോശമായാൽ സപ്ലൈ കുറയുകയും ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാവുന്നത്. ഇന്ത്യ തുർക്കിയിൽ നിന്നും വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്ന മറ്റൊരു ഉൽപ്പന്നമാണ് ആപ്പിൾ. എല്ലാ വർഷവും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മെട്രിക് ടൺ ആപ്പിളുകളാണ് ഇത്തരത്തിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഇവിടെയും ഇറക്കുമതി കുറഞ്ഞാൽ വിപണിയിൽ ആപ്പിൾ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടാകും. തുർക്കിയിൽ നിന്നും ഇന്ത്യ കൂടുതലായി ഇറക്കുമതി നടത്തുന്ന വില വർദ്ധിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഉൽപ്പന്നം ഒലീവ് ഓയിലാണ്. ഇപ്പോൾ തന്നെ ഉയർന്ന നിരക്കാണ് ഒലീവ് ഓയിലിനുള്ളത്. ഹെർബൽ ടീ പൗഡർ, ചെറിപ്പഴം എന്നിവയ്ക്കും വില ഉയർന്നേക്കാനുള്ള സാധ്യതയുണ്ട്. ഡൽഹി, മുംബൈ പോലുള്ള നഗരങ്ങളിൽ ജനപ്രിയ പലഹാരങ്ങളായ ടർക്കിഷ് കബാബ്, കുണാഫ തുടങ്ങിയവയുടെ ലഭ്യതയിലും കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തുർക്കിയിൽ നിന്നും ഇറക്കുമതി നടത്തുന്ന തേയില, കാർപ്പറ്റ്സ്, ഫർണിച്ചറുകൾ, hand made decorations, linen, silk, marble എന്നിവയ്ക്കും വില ഉയർന്നേക്കാം. മുഹമ്മദ് യൂനുസ് നേതൃത്വം നൽകുന്ന ഇടക്കാല സർക്കാർ സമീപകാലത്തായി ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ സ്വീകരിക്കുന്നത്. ചൈനയുടെ പ്രീതി പിടിച്ചു പറ്റാനുള്ള ശ്രമങ്ങളും ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ കരിനിഴൽ വീഴ്ത്തുകയും ചെയ്തു. ഇന്ത്യ ബംഗ്ലാദേശിൽ നിന്ന് പ്രധാനമായും വില കുറഞ്ഞ തുണിത്തരങ്ങൾ, പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് എന്നിവയാണ് പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്നത്. ഇവിടേക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇന്ത്യ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, പ്ലാസ്റ്റിക്, തടി കൊണ്ടുള്ള ഫർണിച്ചറുകൾ, carbonated drinks, processed foods, fruit flavour drinks, cotton, cotton waste എന്നിവയുടെ ഇറക്കുമതിയെ ഇത് ബാധിക്കും. പ്രധാനമായും റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, പ്രോസസ്ഡ് ഫുഡ്, പ്ലാസ്റ്റിക് പ്രൊഡക്റ്റുകൾ എന്നിവയുടെ ഇന്ത്യയിലെ വിലയിൽ സമ്മിശ്രമായ സ്വാധീനങ്ങളായിരിക്കും ഉണ്ടാവുകയെന്നും വിലയിരുത്തപ്പെടുകയാണിപ്പോൾ.